നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസിൽ പുനഃസംഘടനയ്ക്ക് പകരം പുനഃസംഘട്ടനം. ചർച്ചകൾ ബഹിഷ്കരിച്ച് വി.ഡി. സതീശൻ. കെ സുധാകരനെ പോലെ ഒന്നും ചെയ്യാൻ കഴിയാതെ സണ്ണി ജോസഫ്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലിരിക്കെ നടന്ന 3 നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ 24 മണിക്കൂറിനകം പ്രഖ്യാപിച്ച് അത്ഭുതം കാണിച്ചതിന്റെ മഹാത്മ്യത്താൽ കേരളത്തിലെ കോൺഗ്രസിനെ വരുതിയിൽ നിർത്തിയ പ്രതിപക്ഷ നേതാവ് സതീശന് ഇപ്പോൾ മിണ്ടാട്ടമില്ല. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ പുനഃസംഘടന ദിവസങ്ങൾക്കുള്ളിൽ നടക്കും എന്ന് പ്രഖ്യാപിച്ച പുതിയ KPCC president Sunny ജോസഫിനും ഒന്നും പറയാൻ കഴിയാതെ വായടച്ചിരിപ്പാണ്. പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി പുനഃസംഘടന സംബന്ധിച്ച കാര്യങ്ങൾ കീറാമുട്ടിയായിരിക്കുന്നതിൽ കോൺഗ്രസ് ഹൈക്കമാൻഡിനും വലിയ അമർഷമുണ്ട്. എന്നാൽ കേരളത്തിൽ പുനഃസംഘടനയല്ല, പകരം നേതാക്കൾ തമ്മിലുള്ള പുനഃസംഘടനമാണ് നടക്കുന്നത് എന്നാണ് ഇപ്പോൾ തമാശയായി പോലും നേതാക്കൾ തന്നെ പറയുന്നത്. പുനഃസംഘടന സംബന്ധിച്ച ചർച്ചകൾ ഒരിടത്തും എത്താതെ വഴിമുട്ടിക്കിടക്കുന്നതിന്റെ പേരിൽ ഇത് സംബന്ധിച്ച ചർച്ചകളും പ്രതിപക്ഷ നേതാവ് സതീശൻ ബഹിഷ്കരിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. KPCC ഭാരവാഹി ലിസ്റ്റിൽ സതീശനും ചിലരുടെ പേരുകൾ സമർപ്പിച്ചിരുന്നു. എന്നാൽ മറ്റു നേതാക്കൾ മുന്നോട്ട് വെച്ച ഭാരവാഹിത്വത്തിനുള്ള ആൾക്കാരുടെ പേരുകളിൽ തർക്കം തുടരുന്നതിനാൽ ഒന്നും ചെയ്യാൻ കഴിയാത്ത സ്ഥിതിയിലാണ് KPCC president Sunny Joseph. KPCC ഭാരവാഹി പട്ടികയിൽ പരമാവധി 60 പേരെ നിശ്ചയിക്കണം എന്ന് കോൺഗ്രസ് ഹൈക്കമാൻഡ് നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ കേരളത്തിലെ ഗ്രൂപ്പ് നേതാക്കന്മാരും മുൻ പാർട്ടി പ്രസിഡന്റുമാരും ഒക്കെ സമർപ്പിച്ചിരിക്കുന്ന ലിസ്റ്റിൽ കുറഞ്ഞത് 350-ലധികം പേരുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിടത്തും എത്താതെ ചർച്ചകൾ നീളുകയാണ്. ഭാരവാഹികളെ ജില്ലാ തിരിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഓരോ ജില്ലയിൽ നിന്നും ഭാരവാഹികൾ ആകേണ്ടവരുടെ കാര്യത്തിൽ നേതാക്കൾ കാണിക്കുന്ന കടുംപിടുത്തമാണ് ചർച്ചകൾ മുടങ്ങാൻ കാരണമാകുന്നത്. KPCC ഭാരവാഹി പട്ടിക പൂർത്തിയായ ശേഷം മാത്രമേ DCC പ്രസിഡന്റുമാരെ തീരുമാനിക്കുന്ന കാര്യത്തിൽ ചർച്ച നടത്താൻ കഴിയൂ. ഇതിനിടയിലാണ് ഒഴിവാക്കപ്പെടുന്ന DCC പ്രസിഡന്റുമാർക്ക് KPCC ഭാരവാഹിത്വം നൽകണമെന്ന നിബന്ധന മുന്നിലുള്ളത്. ഇതെല്ലാം പാലിക്കപ്പെട്ടാൽ പലപ്പോഴും ആക്ഷേപകരമായി ഉയരുന്ന ജംബോ കമ്മിറ്റിയിലേക്ക് പുനഃസംഘടനയുണ്ടാകും. രാഷ്ട്രീയമായി നേതൃനിരയിൽ പ്രവർത്തിച്ച് ഒട്ടും പരിചയമില്ലാത്ത പുതിയ KPCC president Sunny ജോസഫിന്റെ ബലഹീനത തന്നെയാണ് പുനഃസംഘടന പ്രതിസന്ധിയിൽ ആക്കിയിരിക്കുന്നത്. കേരളത്തിലെ വലിയ പദവികൾ വഹിച്ച മുതിർന്ന നേതാക്കളോട് ഏതെങ്കിലും ഒരു കാര്യത്തിൽ പറ്റില്ല എന്ന് പറയാനുള്ള ആർജവും യോഗ്യതയും സണ്ണി ജോസഫിനില്ല. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ അവസാന ശബ്ദം KPCC പ്രസിഡന്റാണെന്ന് എല്ലാ നേതാക്കളും പറയുമെങ്കിലും ഇതൊന്നും കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നടപ്പുള്ള കാര്യങ്ങളല്ല. സുപ്രധാനമായ 2 തെരഞ്ഞെടുപ്പുകൾ തൊട്ടരികിൽ എത്തി നിൽക്കുമ്പോഴാണ് പാർട്ടി പുനഃസംഘടന എന്ന തടയണ കോൺഗ്രസ് പാർട്ടിയെ പ്രതിസന്ധിയിൽ ആക്കുന്നത്. 2 മാസം കഴിഞ്ഞാൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ നടക്കും. അതിനു മുമ്പ് വലിയ പ്രാധാന്യമുള്ള കാര്യമാണ് പാർട്ടിയെ ചലിപ്പിക്കുന്നതിനുള്ള ഭാരവാഹികളുടെ നിയമനം. എന്നാൽ ഇപ്പോഴത്തെ ചർച്ചകളുടെയും മറ്റും ഗതി പരിശോധിച്ചാൽ ഇതൊന്നും അത്ര എളുപ്പത്തിൽ കോൺഗ്രസിനകത്ത് സംഭവിക്കുമെന്ന് കരുതാനാകില്ല. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുമ്പോൾ പതിവ് പോലെ നിലവിലെ സമിതി അതുപോലെ തന്നെ തുടരട്ടെ എന്ന് പറഞ്ഞ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങാനുള്ള സാധ്യതയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കാണുന്നത്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വം സ്വന്തം കൈകളിൽ എത്തിക്കാൻ പ്രതിപക്ഷ നേതാവ് നടത്തിയ നീക്കങ്ങളുടെ ഫലമാണ് ഇപ്പോൾ പാർട്ടിയെ വലയ്ക്കുന്നത്.
കോൺഗ്രസ് ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ച ഭാരവാഹികളിൽ പ്രസിഡന്റായി സണ്ണി ജോസഫും വർക്കിംഗ് പ്രസിഡന്റുമാരായി ജൂനിയർമാരായ ചിലരാണ് കടന്നു വന്നിരിക്കുന്നത്. ഈ നേതാക്കൾക്ക് കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്ക് മുമ്പിൽ കർശനമായി എന്തെങ്കിലും നിർദ്ദേശം നൽകാൻ കഴിയില്ല എന്നതാണ് ഒരു പ്രതിസന്ധി. മറ്റൊന്ന്, മുതിർന്ന നേതാക്കൾ പരസ്യമായി പറഞ്ഞിട്ടുള്ളതുപോലെ പാർട്ടിയിലെ വളരെ ജൂനിയേഴ്സായ ആൾക്കാരുടെ മുന്നിലെത്തി പുനഃസംഘടനാ ചർച്ചകൾക്കിരിക്കുന്നതും ഈ ചെറു നേതാക്കൾ പറയുന്നത് അനുസരിക്കേണ്ടി വരുന്നതും നടക്കുന്ന കാര്യമല്ല. ഇതും ഒരു പ്രതിസന്ധി തന്നെയാണ്. ഏതായാലും കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിൽ വർഷങ്ങളായി നിലനിൽക്കുന്ന പുനഃസംഘടന എന്ന കീറാമുട്ടി പുതിയ നേതൃത്വത്തെയും വലയ്ക്കുന്നുണ്ട്. KPCC പുനഃസംഘടനാ കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ പ്രതിപക്ഷ നേതാവ് സതീശൻ ശ്രമിക്കുന്നത് മറ്റു നേതാക്കളെയും വലയ്ക്കുന്നുണ്ട്. പ്രസിഡന്റ് സണ്ണി ജോസഫിന് സതീശന്റെ അനുമതിയില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്നാൽ ഏത് കാര്യത്തിനും പ്രതിപക്ഷ നേതാവിന്റെ അനുവാദത്തിന് കാത്തിരിക്കുന്ന KPCC പ്രസിഡന്റെ നാണം കെട്ട ബലഹീനതയെ അംഗീകരിക്കാൻ മുതിർന്ന നേതാക്കൾക്ക് കഴിയുകയും ചെയ്യുന്നില്ല. ഇത്തരത്തിൽ പെട്ടെന്ന് ഒന്നും പരിഹരിക്കാൻ കഴിയാത്ത വലിയ കുരുക്കുകളിലേക്കാണ് കേരളത്തിലെ കോൺഗ്രസ് പുനഃസംഘടന എത്തിയിരിക്കുന്നത്. ആര് അഴയും എന്നതും കടുംപിടുത്തം ഉപേക്ഷിക്കും എന്നതും കാത്തിരിക്കുകയാണ് KPCC president. പച്ചയായി പറഞ്ഞാൽ കേരളത്തിലെ കോൺഗ്രസിൽ ഇപ്പോൾ നടക്കുന്നത് ആരടാ വലിയവൻ എന്ന വിവരമില്ലാത്തവരുടെ വീരവാദങ്ങൾ മാത്രമാണ്. മുതിർന്നവരാണെങ്കിലും ഇളയവരാണെങ്കിലും കേരളത്തിലെ കോൺഗ്രസ് ഇപ്പോഴും പലതട്ടിൽ പ്രവർത്തിക്കുന്ന ഗ്രൂപ്പ് വിഭാഗങ്ങളുടെ കൂട്ടായ്മ മാത്രമാണ്. പാർട്ടി യോഗങ്ങളിൽ എല്ലാവരും ഒറ്റക്കെട്ടാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും പുറത്തിറങ്ങിയാൽ സ്വന്തം ഗ്രൂപ്പ് കളികൾക്ക് നേതൃത്വം കൊടുക്കുന്ന പ്രവർത്തന രീതി തന്നെ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കകത്ത് ഇപ്പോഴും തുടരുന്നു എന്നത് വെളിപ്പെടുത്തുന്നതാണ് പുനഃസംഘടനയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളും എവിടെയും എത്താത്ത ചർച്ചകളും. നന്ദി, നമസ്കാരം.